നീണ്ട പതിനാല് വർഷത്തിനൊടുവിൽ നെട്ടയം രാമഭദ്രൻ കൊലക്കേസിൽ കോടതി ഏഹ്, ശിക്ഷ വിധിച്ചിരിക്കുന്നു. ആ, ഈ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിന് അദ്ദേഹത്തിൻ്റെ ഭാര്യ ആ, ബിന്ദു നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഏഹ്, ചേച്ചി, എങ്ങനെ കാണുന്നു ഈ
പതിനാല് വർഷമായി എൻ്റെ ഭർത്താവിനെ പിന്നെ സി പി എമ്മാർ വെട്ടിക്കൊന്നിട്ട് ഇന്ന് ഇപ്പം ഇന്നലെയാണ് ഇതിനൊരു നീതി കിട്ടിയത്. എന്ന് വെച്ചാൽ എനിക്കതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നല്ലൊരു മാതൃകാപരമായൊരു നല്ലൊരു നീതിയാണ്, ശിക്ഷയാണ് കിട്ടിയത്.
മാതൃകാപരമായ
പിന്നെ അതിനകത്ത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ നഷ്ടപ്പെട്ടത് ഒരിക്കലും തിരിച്ചു കിട്ടില്ല. പക്ഷേ ഈ ശിക്ഷയിൽ ഞങ്ങൾക്ക് നല്ല സംതൃപ്തിയുണ്ട്. അണ്ണൻ്റെ ഏറ്റവും അടുത്ത രണ്ട് സുഹൃത്തുക്കളാണ് ഏരൂർ സുഭാഷ് അണ്ണനും വേണു അണ്ണനും. വേണു അണ്ണനോടും സുഭാഷ് അണ്ണനോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. കൂടെ ബാക്കി എല്ലാ കോൺഗ്രസ് പ്രവർത്തകർക്കും ഞങ്ങളോടൊപ്പം നിന്ന നാട്ടുകാർക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുകയാണ്. ഞങ്ങൾക്കിപ്പോഴാണ് ഒരു നീതി കിട്ടിയത്. പക്ഷേ അണ്ണൻ മരി നഷ്ടപ്പെട്ടത് ഞങ്ങൾക്കൊരിക്കലും തിരിച്ച് കിട്ടില്ല. പക്ഷേ ഇപ്പം ഇത്രയെങ്കിലും ഒരു ശിക്ഷ കിട്ടിയതിൽ ഞങ്ങൾക്ക് നല്ല സംതൃപ്തിയുണ്ട്.
കേസിൽ അപ്പീൽ പോകാനുള്ള തീരുമാനം എന്തെങ്കിലും ഉണ്ടോ, ഈ പ്രതികളെ വെറുതെ വിട്ടതിലും?
അതിൽ നമ്മൾ പാർട്ടിയായിട്ട് ആലോചിച്ച് പിന്നെ പാർട്ടിയായിട്ട് പ്രോസിക്യൂട്ടറൊക്കെ ആയിട്ട് ആലോചിച്ചിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോകാൻ തീരുമാനിക്കുന്നത് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഒന്ന് പറയാനുള്ളത്, സി ബി ഐയിലെ എല്ലാ ഉദ്യോഗസ്ഥരോടും എടുത്ത് ഞാൻ പറയുകയാണ്. അതിനകത്തൊരു ഇൻസ്പെക്ടറായ തോമസ് സാറ്, പിന്നെ പ്രോസിക്യൂട്ടർ, എൻ്റെ എല്ലാ ഉദ്യോഗസ്ഥർക്കും ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ആ ഒരു സി ബി ഐ അന്വേഷണം വന്നതുകൊണ്ടാണ് നമ്മൾക്ക് ഇത്രയും ഒരു നീതി ലഭിച്ചത്. അവരോട് എനിക്ക് ഒരുപാട് കടപ്പാടുണ്ട്.
വിധിയിൽ ആ, രാമഭദ്രൻ്റെ കുടുംബം സംതൃപ്തരാണ്. ഒപ്പം തന്നെ ആ ഒപ്പം നിന്നവർക്ക്, ഈ പതിനാല് വർഷവും നിയമ പോരാട്ടത്തിനൊപ്പം നിന്ന കോൺഗ്രസ് പ്രവർത്തകർ, ഒപ്പം സി ബി ഐ, പ്രോസിക്യൂട്ടർ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ആ, കുടുംബം നന്ദി പറയുന്നുണ്ട്. അപ്പീലടക്കമുള്ള നടപടികൾ പോകണമെന്നുള്ളത് പാർട്ടി പ്രവർത്തകരുമായിട്ടും പ്രോസിക്യൂട്ടറും ഒക്കെ ആലോചിച്ച് ആ, തീരുമാനമെടുക്കുമെന്നും ആ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ആ, നാട്ടുവാർത്തയോട് പ്രതികരിച്ചു. നെട്ടയത്തെ രാമഭദ്രൻ്റെ വീട്ടിൽ നിന്നും ക്യാമറാമാനോടൊപ്പം സനിൽകുമാർ, നാട്ടുവാർത്ത.